നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. എക്സൈസ് ബോധവൽക്കരണ വിഭാഗം മൊബൈൽ അവയർനെസ് യൂണിറ്റും chelakkara I H R D കോളേജും സംയുക്തമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രദർശനം നടത്തി.
എക്സൈസ് ബോധവൽക്കരണ വിഭാഗം മൊബൈൽ അവയർനസ് യൂണിറ്റിനായി ഉപയോഗിക്കുന്ന K L zero one one nine three star bus പഴയന്നൂരിൽ chelakkara I H R D കോളേജുമായി സഹകരിച്ച് ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രദർശനം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ സൗഭാഗ്യവതി എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഴയന്നൂർ Assistant Excise Inspector Grade Binu M K, Assistant Excise Inspector Grade M P Binoy, college അധ്യാപകരും വിദ്യാർത്ഥികളും സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രവീൺ, ബിബിൻ, ഭാസ്കർ, രതീഷ്, മിഥുൻ ബാബു എന്നിവർ ഉൾപ്പെടെ എഴുപത്തിയഞ്ച് പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ലഹരി വർജന മിഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിമുക്തി എന്ന പേരിലുള്ള ഈ പരിപാടിക്ക് ആദ്യം തന്നെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം നട- വരെ നടത്തുന്ന ഈ വാഹന പ്രചരണ ജാഥ ഇന്ന് നമ്മുടെ പ്രദേശത്ത് എത്തി നിൽക്കുകയാണ്. തീർച്ചയായും നമ്മുടെ വരും തലമുറയുടെ കാവൽക്കാരായ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ I H R D college ഒരുപാട് മേഖലകളിൽ തങ്ങളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ഒരു കോളേജ് കൂടിയാണ്. അതിനെ ഈ കുട്ടികളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നമ്മുടെ പ്രദേശങ്ങളിൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ജനപ്രതിനിധി എന്ന രീതിയിൽ എനിക്കറിയാവുന്നതാണ്, എല്ലാ എന്ത് കാര്യങ്ങൾ ഏൽപ്പിച്ചാലും നമ്മളെ നമ്മളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും സാധാരണക്കാരുമായി ബന്ധപ്പെട്ട് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്ന കുട്ടികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികളെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഡാമുകളും മറ്റുള്ള പരിസ പരിസരങ്ങളെ കുറിച്ചൊക്കെ ഞാൻ ഇപ്പോൾ വരുന്ന സമയത്ത് തന്നെ ബിനു സാറോട് സംസാരിച്ചതാണ്. നിരന്തരം ഒരുപാട് ഏഹ്, ലഹരിയും മറ്റു ആ, ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിരന്തരമുള്ള ഒരു പ്രദേശം തന്നെയാണ്. അത്തരം അപകടങ്ങളും ചെന്ന് ചാടരുത് എന്ന് മാത്രമേ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ അമ്മമാരായാലും ടീച്ചേഴ്സായാലും ഒരു പരിധി വരെയൊക്കെയാണ് കുട്ടികളെ നമുക്ക് സംരക്ഷിക്കാനും ശ്രദ്ധിക്കാനും കഴിയുള്ളൂ.
C C V news, Pazhayannur.